പോലീസുകാരെ സാർ എന്ന് വിളിച്ചുകൊണ്ട് വലിയ ബഹുമാനം കൊടുക്കുന്ന രീതി ശരിയല്ല എന്ന തരത്തിൽ പല ഘട്ടങ്ങളിലും കോടതിയിൽ തന്നെ നിലപാടുകൾ പറഞ്ഞിരുന്നു. അതോടനുബന്ധിച്ച് പല ഉദ്യോഗസ്ഥരും ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സാധാരണ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് പോലീസുകാർ. അവരെ നിയമിച്ചിരിക്കുന്നത് ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ പോലീസുകാരാണ് ആ പരാതിക്കാരെ സാർ എന്ന് വിളിക്കേണ്ടത്. പരാതിക്കാർ പോലീസുകാരെ വിളിക്കുന്ന രീതി ശരിയല്ല എന്ന തരത്തിലൊക്കെ പല അഭിപ്രായങ്ങളും ഇതിനോടനുബന്ധിച്ചൊക്കെ വന്നതാണ്. പക്ഷെ അതൊന്നും ജനങ്ങൾക്ക് പോലീസ് എന്ന് പറയുന്ന സമയത്ത് സാറെന്ന് മാത്രം വലിയ വലിയ ഭയപ്പാടുമാണ്, വലിയ പേടിയാണ്. അതുകൊണ്ട് പരമാവധി ഗ്രാമീണ മേഖലയിലുള്ള ആളുകൾ മുഴുവനും വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിൽ എത്താത്ത രീതിയിൽ ഒപ്പിക്കാറുള്ളത് നമ്മൾ കാണുന്നതാണ്. വലിയ നഷ്ടങ്ങൾ ഉണ്ടായാൽ പോലും തങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയായിട്ട് പോകുന്നില്ല. അവസാനം വാദി പ്രതിയാവും, അങ്ങനെയാണ് ഉണ്ടാവല്. വലത് കാലിന് ഓപ്പറേഷൻ ചെയ്യേണ്ടതിന് ഇടത് കാലിന് ഓപ്പറേഷൻ ചെയ്യുന്ന മെഡിക്കൽ കോളേജിന്റെ സ്ഥിതിവിശേഷം പോലെ യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് പരാതിക്കാരൻ പ്രതിയാവുന്നതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. എന്തുകൊണ്ടാണ് പോലീസുകാരിങ്ങനെ ക്രൂര മെന്റാലിറ്റിയോട് കൂടിയും സ്വഭാവത്തോടു കൂടിയും സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിരിക്കുന്ന ഉത്തരവെന്ന് പറഞ്ഞാൽ അവർ ലോകം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നല്ലൊരു ശതമാനം പോലീസുകാരും ക്രിമിനൽ പശ്ചാത്തലമുള്ളതാണെന്ന് ഇതിൻ്റെ ഇടയിൽ കോടതിയുടെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു. അതിന്റെ കാര്യമെന്ന് പറയുന്നത് അവർ സംസാരിക്കുന്ന ഭാഷയും ചെയ്യുന്ന പ്രവൃത്തികളും ആളുകളോടുള്ള പെരുമാറ്റമൊന്നും അത്ര ഗുണമുള്ള കാര്യമല്ല. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ മാത്രമാണ് നിയമപാലകർ. അവരെ നിയമിച്ചിരിക്കുന്നത് നമ്മുടെ ശമ്പളത്തിലാണ്, നമ്മുടെ നികുതി പണമാണ് അവർക്ക് ശമ്പളമായിട്ട് കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് നമ്മൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ സേവനം കൃത്യമായ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ജോലി. നടക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഭയപ്പാടോട് കൂടിയിട്ടാണ്. അവർക്ക് വലിയ രാഷ്ട്രീയപരമായിരിക്കുന്ന പിന്തുണയോ അല്ലെങ്കിൽ സ്വാധീനമോ ഒരാൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നീതി കിട്ടൂല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ മറ്റുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പോലീസുകാരെയൊക്കെ ആയിട്ട് വിലയിരുത്തുന്ന സമയത്താണ് കേരളത്തിന്റെ പോലീസിന്റെ അവസ്ഥയും അതിന്റെ ദയനീയതയും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. UAE പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ പോലീസുകാരെ, അല്ലെ സൗദി അറേബ്യയിലെ രാജ്യങ്ങളിലൊക്കെ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവർ നൈറ്റ് പെട്രോളിലൊക്കെ നടക്കുകയാണെങ്കിൽ വാഹനം പതുക്കെ പോവുകയാണ്, അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ വാഹനം നിർത്തിയിടുകയാണെങ്കിൽ അതിന് പിറകിൽ വന്നിട്ട് എന്താ സംഭവങ്ങൾ എന്ന് ചോദിക്കും. സഹായിക്കേണ്ടതാണെങ്കിൽ അവർ സഹായിക്കും. ഒരു വണ്ടിയുടെ ടയർ പഞ്ചർ ആവുകയാണ് ആയിട്ടുണ്ടെങ്കിൽ അവർ തന്നെ, പോലീസുകാർ തന്നെ അവരിലുള്ള വസ്തുക്കളൊക്കെ എടുത്തിട്ട് ഈ ടയർ പഞ്ചർ മാറ്റിയിട്ട് അവരെ മെഷീനൊക്കെ പൊന്തിച്ച് ടയറൊക്കെ അഴിച്ച് മാറ്റി കുടുക്കിയിട്ട് പോയിക്കൊള്ളാൻ വേണ്ടി പറയും. വേണമെങ്കിൽ ഒരു കുപ്പി കുടിവെള്ളം കൊടുക്കും, നീ പോകുന്ന സമയത്ത് കുടിച്ചു പോയിക്കോ എന്നുള്ളത്. അപ്പൊ ടയർ പഞ്ചറാവുന്ന സമയത്തോ ആക്സിഡന്റ് ആവുന്ന സമയത്തോ ഇത്തരം വിഷയങ്ങളൊക്കെ റോഡ് സൈഡിലൊക്കെ എന്തൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിലും അതിന് ഏറ്റവും മാന്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നതാണ് അറബ് രാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ പോലീസുകാർ.
കുറേയൊക്കെ ഇത് ദുബായ് പോലീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിന് വല്ലാത്ത രീതിയിൽ ശ്ലാഘനീയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടൊക്കെ പല രാജ്യങ്ങളിലെ ഭരണാധികാരികളും ഇത് അവരെ പ്രശംസിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയും ഏറെക്കുറെ അങ്ങനെ തന്നെയാണുള്ളത്. വിഷമഘട്ടത്തിൽ പോലീസുകാരെ സഹായിക്കും. അപ്പോൾ നീതി തേടിയിട്ടൊരു സാധാരണക്കാരന് പോലീസുകാരെ സമീപിക്കാം എന്നുള്ളത് കൃത്യമാണ്, വ്യക്തമാണ്. നമ്മൾ കേരളത്തിലെ പോലീസിന്റെ ആ ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ. നാഷണൽ ഹൈവേയിൽ നമ്മൾ ടയർ പഞ്ചറായിട്ട് കുടുങ്ങി, അതല്ലെങ്കിൽ അതല്ലാത്ത രീതിയിൽ പ്രയാസത്തിൽ കുടുങ്ങിയാൽ അവർ വന്നിട്ട് ആദ്യം ചോദിക്കും, ലൈസൻസ് എവിടെ, RC book എവിടെ, ഇത്ര ഫൈൻ അടക്കണം നിങ്ങൾ. അപ്പം തന്നെ അത് ഫൈനും കൈക്കൂലിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുകയാണ്. അത് തുടർന്ന് വരുന്ന ഒരു പാരമ്പര്യം പോലെ തുടർന്ന് വരുന്ന ഒരു രീതിയുടെ തുടർച്ചയാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ഇനിയും ഒരുപാട് മാറേണ്ടതുണ്ട്, നിയമപാലകർ ഇനിയും ഒരുപാട് മാറേണ്ടതുണ്ട്, ഒരുപാട് പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നിയമപാലന, പൊളൈറ്റ്, ഒബീഡിയൻസ്, ഓരോരോ പോലീസിന്റെ അക്ഷരത്തിനും അതിൻ്റെതായിരിക്കുന്ന ആദരവും ബഹുമാനവുമുണ്ട്. അതിൻ്റെ വിവർത്തനങ്ങൾ കൃത്യമായ രീതിയിൽ പഠിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ പോലീസുകാരൻ പോലീസുകാരനായിട്ട് പുറത്തിറങ്ങുന്നത്. പക്ഷെ ആ കസേരയിൽ കുത്തിരിക്കുന്നതോടുകൂടി അവരുടെ മട്ടു രീതികളൊക്കെ മാറി. പിന്നീട് അവർ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ക്രൂരമായിരിക്കുന്ന ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്നുള്ള പല ഘട്ടത്തിലും പല രീതിയിലൊക്കെ വിവാദമായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു പരാതിക്കാരനെ അടിച്ചു കൊന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായിരുന്നു. പിന്നീട് അത് തൃശ്ശൂർ ഭാഗത്താണെന്നാണ് തോന്നുന്നത്. ഒരു പട്ടാള സൈനിക ഉദ്യോഗസ്ഥനുമായിട്ട് വന്ന ആളാണ്, അയാളായിട്ട് വിഷയമുണ്ടായി, എന്തോ കാരണത്താൽ അടിച്ചു, അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് ഈ പോലീസുകാരനെതിരെ വലിയ കേസും കാര്യങ്ങളൊക്കെ ആയി. പിന്നീട് സുപ്രഭാതത്തിൽ ഇയാൾ ആത്മഹത്യ ചെയ്തതായിട്ട് കണ്ടെത്തി. അപ്പോൾ ഇവിടെ വിഷയം വരുന്നത് എന്താണ്? മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ പെരുമാറാൻ വേണ്ടിയിട്ട് പോലീസുകാർ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അവരെ സാർ എന്ന് വിളിക്കുന്നു എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത്, ബ്രിട്ടീഷ് കോളനിവൽക്കരിക്കപ്പെട്ട കാലത്തൊക്കെയാണ് യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥന്മാർ അവരെ സാർ എന്ന് വിളിച്ച ഒരു രീതിയൊക്കെ ഉണ്ടായി. അതിൻ്റെ പിന്തുടർച്ച നമ്മളിപ്പോൾ ചെയ്യുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു പോലീസുകാരനെയും പേരും അല്ലാത്ത രീതിയിൽ സാറിന് ഒരിക്കലും വിളിക്കാൻ പാടില്ല. വിളിക്കുന്ന സമയത്ത് പിന്നീട് നമുക്ക് താഴ്ചയാണ്, നിലപാടുകൾ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി ഭയപ്പെടും. അവർ ഒച്ചത്തിൽ സംസാരിക്കും, നമ്മൾ ഒച്ച കുറഞ്ഞും സംസാരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വരും. ഈ റിപ്പോർട്ടൊക്കെ നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്ത റിപ്പോർട്ടിൽ അതിൽ പറയുന്നുണ്ട്, സാറെന്ന് വിളിക്കും. ചില രാജ്യത്തൊക്കെ ഈ ഒരാൾ പരാതിയായിട്ട് വരികയാണെങ്കിൽ പോലീസുകാർ എഴുന്നേറ്റ് നിന്നിട്ട് സല്യൂട്ട് ചെയ്തിട്ട് അവരെ വന്ന പരാതിക്കാരനെ സാറെന്ന് അങ്ങോട്ട് വിളിക്കും. നമ്മുടെ കേരളത്തിലെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരൊരു ഫോൺ ചെയ്തൊരു പരാതി പറയുന്ന സമയത്ത് നിങ്ങൾക്കെതിരെ ഒരു പരാതി ഉണ്ട്, ഉടനെ സ്റ്റേഷനിൽ ഹാജരാവണം, അതാണ് പരാതി. ഇന്ന വ്യക്തിയല്ലേ, അതെ, ആ പരാതി വന്നിട്ടുണ്ട്, ഇന്ന ദിവസം നാളെ രാവിലെ 10-ന് സ്റ്റേഷനിൽ ഹാജരാവണം. യഥാർത്ഥത്തിൽ ഒരു പരാതി ഒരാൾക്ക് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കേസ് എന്നാണ് പറയുന്നത്. യഥാർത്ഥ കേസ് തന്നെ പറയാൻ തന്നെ പാടില്ല, പരാതി എന്നേ പറയേണ്ടിയുള്ളൂ. പരാതി കൊടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ പരാതിക്കാരന്റെ പരാതി പോലീസുകാരന് പ്രതി എന്ന് പറയുന്ന വ്യക്തിക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കണം. ഇന്നൊരു വ്യക്തി ഇന്ന പരാതിയായിട്ട് വന്നിട്ടുണ്ട്, ആ പരാതിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ എന്താണ് പറയാനുള്ളത്, കൂടുതൽ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റേഷനിലേക്ക് വരാൻ പറ്റിയ സമയം ഏതാണ് എന്നുള്ളത് പോലീസുകാരൻ ഈ വിളിക്കപ്പെട്ട വ്യക്തിയോട് അങ്ങോട്ട് ചോദിക്കണം. അല്ലാതെ ഇന്ന സമയത്ത് ഹാജരാവാൻ വേണ്ടി പറയുകയല്ല വേണ്ടത്. പകരം എന്ത് ചെയ്യണം? നിങ്ങൾ സ്റ്റേഷനിലൊന്ന് വരേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ആ സമയം പറഞ്ഞാൽ ഞാനിതിവിടെ രേഖപ്പെടുത്തി വെക്കാം, ആ സമയത്ത് എത്തണം എന്ന് പറയുന്നതിന് പകരം പരാതി കിട്ടിയിട്ടുണ്ടല്ലെങ്കിൽ നിങ്ങളുടെ മേലൊരു കേസുണ്ട്. കേസ് എന്ന് പറഞ്ഞ പ്രയോഗം തന്നെ തെറ്റാണ്. പരാതി എന്നേ പറയാൻ പറ്റൂ. പരാതി എന്ന് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. പകരം അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കെതിരെ ഒരു കേസുണ്ട്, നാളെ രാവിലെ 10 മണിക്ക് സ്റ്റേഷനിൽ ഹാജരാവണം. അതോടുകൂടി കേൾക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടായി. എന്താ പരാതി സാർ എന്ന് നമ്മൾ ചോദിക്കും. അതിവിടെ വന്നിട്ട് നോക്കിയാൽ മതി എന്ന് മറുപടിയും പറയും. ഇതിനേക്കാൾ ക്രൂരമായ രീതിയിലുള്ള ഭാഷകൾ ഉപയോഗിച്ചിട്ടാണ് പറയുക. അപ്പൊ ഇത്തരം പ്രവൃത്തികളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് നിയമപാലനത്തോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തിയാണ്. ഏതെങ്കിലും ഈ നമ്മൾ ചോദിക്കപ്പെടുന്ന കാര്യത്തിൽ ഈ വിദ്യാർത്ഥികളോട് പല ഘട്ടങ്ങളിലും അവർ ആരാവണം എന്നുള്ള ചോദ്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഉണ്ടാകും. നിങ്ങളെ ആരാവണം? ഡോക്ടർമാരും എഞ്ചിനീയറും IASും IPSും ഉന്നത പദവി സ്ഥാനങ്ങളൊക്കെ ഒരുപാട് പറയും. എനിക്കൊരു പോലീസുകാരനാവണം എന്ന് പറയുന്നവരെ കണ്ടെത്താൻ പോലും സാധിക്കില്ല. കാരണം റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ അവരെ സമൂഹം കാണുന്നത് തന്നെ ആ രൂപത്തിലാണ്. ഇത്രയും കാലം ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്തവർ, സമൂഹത്തിന് ഒരു ഗുണമില്ലാത്തവർ, ഏറ്റവും മോശപ്പെട്ട വാക്കുകൾ പ്രയോഗിച്ചവർ, അവരെന്തിന് സമൂഹം ആദരിക്കണം? അപ്പോൾ ആദരവില്ലാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് റിട്ടയർഡ് ആകുന്ന സമയത്ത് മാത്രം. അതുവരെ അവരെ ബഹുമാനിച്ചേ പറ്റൂ. നേരെ മറിച്ച് ഒരു അധ്യാപകൻ റിട്ടയർഡ് ആയാൽ അവരോട് എല്ലാ കാലത്തും ബഹുമാനമാണ്. കാരണം നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് സംസ്കാര ശുദ്ധരാക്കിയിരിക്കുന്ന അധ്യാപനം എന്ന് പറയുന്നത് ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട കാര്യമാണ് എന്ന ഒരു വിശ്വാസം ഇപ്പോൾ ഈ സമൂഹത്തിനുണ്ട്. അതിന് സമാനമായിരിക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ പോലീസുകാർ ചെയ്യുന്നത്. അത് ഈ അധ്യാപകരെക്കാൾ കൂടുതൽ നന്മ ചെയ്യാൻ അവസരമുള്ളതും പോലീസുകാർക്കാണെന്നൊരു പ്രത്യേകത ഉണ്ട്. നീതിയും അനീതിയും തമ്മിൽ വേർതിരിച്ചുകൊണ്ട് നീതി കിട്ടേണ്ട വ്യക്തികൾക്ക് കൃത്യമായ രീതിയിൽ നീതി ലഭിച്ച് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോലീസുകാരനെ പോലെ ഒരിക്കലും അധ്യാപകന് സാധിക്കില്ല. പക്ഷേ പോലീസ് അത് ഉപയോഗിക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ യഥാർത്ഥപരമായിരിക്കുന്ന വിശ്വാസം. പോലീസുകാരനെയും ആ യൂണിഫോമിനെ ഭയപ്പെടുന്നു. യഥാർത്ഥത്തിൽ കാക്കിയിട്ട KSRTC ഡ്രൈവറെ പോലും ഭയപ്പെടുന്ന കാലമാണ്. കാരണം പോലീസാണോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു പേടിയായി, ഒരു ഭയപ്പാടായി നിലനിൽക്കുന്നിടത്തോളം കാലം സാമൂഹികപരമായിരിക്കുന്ന ഒരു ഉദ്ധരണി ഉണ്ടാവില്ല. നമ്മൾക്കൊരു വിഷയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു രാത്രിയൊക്കെ കയറി പരാതി പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവൻ പിന്നെ നേരം വെളുക്കുന്നവരെ നീ അവിടെ നിൽക്ക്, രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞാൽ അവിടെ കൂട്ടണം. നേരെ മറിച്ച് ഒരു ഗൾഫ് രാജ്യത്ത് പോലീസ് സ്റ്റേഷനിൽ പോയാൽ ആ നീതി അവർ പറയുന്ന പരാതികൾ കേൾക്കും, ആ സമയത്ത് പരിഹരിക്കേണ്ടതാണെങ്കിൽ ആ സമയത്ത് പരിഹരിക്കും, കൂടെ വരേണ്ടതാണെങ്കിൽ കൂടെ വരും, വിവരങ്ങൾ കൃത്യമായി അന്വേഷിക്കും. മാത്രമല്ല വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അല്ലെ താമസ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി അവരുടെ കയ്യിൽ പണമില്ലെങ്കിൽ ആ പണം കൊടുത്ത് പോലും പോലീസുകാർ സഹായിക്കും. നമ്മുടെ കേരളത്തിലെ പോലീസുകാരാണെങ്കിൽ പോക്കറ്റിൽ കനമുണ്ടെങ്കിൽ ആ കാശ് വാങ്ങി വെച്ചിട്ട് വിട്ടോളാൻ വേണ്ടി പറയും. രണ്ടും തമ്മിലുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ പറയുന്ന കാര്യം, പോലീസിനോട് നമ്മൾ പെരുമാറുന്ന സമയത്ത് അവരെ വല്ലാത്ത രീതിയിൽ ബഹുമാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ തന്നെ ചെറുതായി പോവുകയാണ്. ഇത് ചെറുതാവുമെന്ന് അവർക്ക് മനസ്സിലാകുന്ന സമയത്താണ് അവരുടെ ഭാഷാ പ്രയോഗത്തിന് കനമുണ്ടാവുക. അപ്പോൾ നമ്മൾക്ക് യഥാർത്ഥത്തിൽ അവിടെ നീതി നഷ്ടപ്പെടും. സാധാരണക്കാരന് നീതി ലഭ്യമാകാത്ത ലോകത്ത് നമ്മൾ കുറച്ചെങ്കിലും നീതിക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് അവരെ സാർ എന്ന് വിളിക്കുന്നത് നിർത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.